ഫഹദ് ഖാനോടാണ് ചോദ്യം.
ഹായ് സഫ.
ഹായ്. നമ്മളെല്ലാവരും ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്. കലാഭവൻ RLV രാമകൃഷ്ണന് ഒരു വിഷയം ഉണ്ടായി. അപ്പോ Sathyabhama ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എൻ്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. എൻ്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
ഫഹദ്ക്ക, അസ്സലാമു അലൈക്കും. I am from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് അസ്ലം.
ഇക്കനോടൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. ഇക്കന്റെ കണ്ണോണ്ടുള്ള അഭിനയം പഠിച്ചവനാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
Hello മോനെ ഡാബ്സിയെ.